ബ്ലാക്ക് മാജിക് പൂർണ്ണമായും വ്യാജമോ പൂർണ്ണമായും യഥാർത്ഥമോ അല്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? നിഗൂഢമായ ആചാരങ്ങളും മന്ത്രങ്ങളും യഥാർത്ഥത്തിൽ ആളുകളെ ബാധിക്കുമോ? അതോ ഇതെല്ലാം നമ്മുടെ മനസ്സ് പയറ്റുന്ന തന്ത്രങ്ങളാണോ? ഈ വീഡിയോയിൽ ബ്ലാക്ക് മാജിക്കിന് പിന്നിലെ സത്യം ഞങ്ങൾ കണ്ടെത്തും, അതിന്റെ ഞെട്ടിപ്പിക്കുന്ന ചരിത്രം, വിചിത്രമായ ആചാരങ്ങൾ, അത് വിശദീകരിക്കുന്ന ശാസ്ത്രം. എന്നെ വിശ്വസിക്കൂ, നിങ്ങൾ ഇത് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്താണ് ബ്ലാക്ക് മാജിക്? ആരെയെങ്കിലും സഹായിക്കാനോ ഉപദ്രവിക്കാനോ ആചാരങ്ങൾ, മന്ത്രങ്ങൾ അല്ലെങ്കിൽ അമാനുഷിക ശക്തികൾ ഉപയോഗിക്കുക എന്നാണ് ബ്ലാക്ക് മാജിക് അർത്ഥമാക്കുന്നത്. കാര്യങ്ങൾ സംഭവിക്കാൻ ഈ അദൃശ്യ ശക്തികളെ വിളിക്കുന്നത് പോലെയാണ് ഇത്. എന്നാൽ ഈ ആശയം എത്ര കാലമായി നിലവിലുണ്ട്? ഇന്ത്യയിൽ ബ്ലാക്ക് മാജിക്കിന്റെ കഥകൾ ആരംഭിക്കുന്നത് പുരാണങ്ങളിൽ നിന്നാണ്. ഉദാഹരണത്തിന്, മഹാഭാരതത്തിൽ ഡൈസ് എന്ന മഹത്തായ ഗെയിമിൽ വഞ്ചിക്കാൻ മാന്ത്രിക പകിടകൾ ഉപയോഗിച്ച ശകുനിയുടെ ഒരു കഥയുണ്ട്. ഇത് ബ്ലാക്ക് മാജിക് ആണെന്ന് ചിലർ പറയുന്നു. ദക്ഷിണേന്ത്യയിൽ ആളുകൾ ബാനാമതിയെ ഭയപ്പെടുന്നു, മറ്റുള്ളവരുടെ മന്ത്രവാദത്തിൽ അസുഖമോ നിർഭാഗ്യമോ കൊണ്ടുവരുന്ന ഒരു മാന്ത്രിക വിദ്യ. എന്നാൽ ഇവിടെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ശാസ്ത്രജ്ഞർ പറയുന്നത് നമ്മുടെ മനസ്സും ശരീരവും ഉപയോഗിച്ച് ഈ സമ്പ്രദായങ്ങളിൽ ഭൂരിഭാഗവും വിശദീകരിക്കാനാകുമെന്നാണ്. ഇതാ ഒരു ഉദാഹരണം. നിങ്ങൾ ശപിക്കപ്പെട്ടതിനാൽ നാളെ നിങ്ങൾക്ക് അസുഖം വരും എന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞതായി സങ്കൽപ്പിക്കുക. നിങ്ങൾ അത് ശക്തമായി വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സമ്മർദ്ദത്തിന്റെ തോത് ഉയരുന്നു, നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി ദുർബലമാകുന്നു, നിങ്ങൾക്ക് ശരിക്കും അസുഖം വന്നേക്കാം. ഇതിനെ നോസെബോ പ്രഭാവം എന്ന് വിളിക്കുന്നു. ശാപം നിങ്ങളെ രോഗിയാക്കിയില്ല, നിങ്ങളുടെ മനസ്സ്. നീ എന്ത് ചിന്തിക്കുന്നു? നിങ്ങൾ ഈ പോയിന്റിനോട് യോജിക്കുന്നുവെങ്കിൽ അഭിപ്രായങ്ങളിൽ ക്രോധ എന്ന് മറുപടി നൽകുക. നിങ്ങൾക്ക് ബോധ്യമില്ലെങ്കിൽ അഭിപ്രായങ്ങളിൽ എന്ന് ടൈപ്പ് ചെയ്യുക. എന്തുകൊണ്ടാണ് ആളുകൾ ബ്ലാക്ക് മാജിക്കിൽ വിശ്വസിക്കുന്നത്? എന്തുകൊണ്ടാണ് ആളുകൾ ബ്ലാക്ക് മാജിക്കിൽ ഇത്ര ശക്തമായി വിശ്വസിക്കുന്നത്? ഇത് ഭയവും നിയന്ത്രണവുമാണ്. മനുഷ്യർ അവർക്ക് മനസ്സിലാകാത്തതിനെ ഭയപ്പെടുന്നു. ബ്ലാക്ക് മാജിക് ആ ഭയത്തിന് ഒരു പേര് നൽകുന്നു. ഇതാ ഒരു ഉദാഹരണം. ഗ്രാമീണ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ വിളകൾ വാടിപ്പോയാൽ ചില ആളുകൾ ചിലപ്പോൾ ഒരു മന്ത്രവാദത്തിന് അയൽക്കാരനെ കുറ്റപ്പെടുത്തുന്നു.
മോശം കാലാവസ്ഥയോ കീടങ്ങളോ പോലുള്ള കാരണങ്ങൾ നോക്കുന്നതിനുപകരം ആരെങ്കിലും ബ്ലാക്ക് മാജിക് ഉപയോഗിച്ചതായി അവർ വിശ്വസിക്കുന്നു. ശാസ്ത്രീയ വിശദീകരണം. ആളുകൾ അവരുടെ വിശ്വാസങ്ങളുമായി പൊരുത്തപ്പെടുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്, സൈക്കോളജിസ്റ്റുകൾ പറയുന്നു. ഇതിനർത്ഥം നമ്മൾ എന്തെങ്കിലും വിശ്വസിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും തെളിവ് കാണാൻ തുടങ്ങുന്നു, അത് സത്യമല്ലെങ്കിലും. അതിനാൽ ആരെങ്കിലും ശപിക്കപ്പെട്ടതായി കരുതുന്നുവെങ്കിൽ ഓരോ ചെറിയ മോശമായ കാര്യവും ശാപത്തിന്റെ തെളിവ് പോലെ അനുഭവപ്പെടുന്നു. കാഴ്ചക്കാർക്കുള്ള ചോദ്യം: ഈ ആചാരങ്ങളിൽ ചിലത് ശരിക്കും പ്രവർത്തിക്കുമോ? അതോ നമ്മുടെ ചിന്തയിൽ മാത്രമാണോ? നിങ്ങൾ കേട്ടിട്ടുള്ള ഏറ്റവും വിചിത്രമായ ബ്ലാക്ക് മാജിക് സ്റ്റോറി ഏതാണ്? ചുവടെയുള്ള അഭിപ്രായങ്ങളിൽ പങ്കിടുക. ശാസ്ത്രം എന്താണ് പറയുന്നത്? ഇപ്പോൾ നമുക്ക് രസകരമായ ഭാഗത്തേക്ക് പോകാം. ബ്ലാക്ക് മാജിക്കിനെക്കുറിച്ച് ശാസ്ത്രം എന്താണ് പറയുന്നത്? ഉദാഹരണത്തിന് ജപം എടുക്കുക. പല ബ്ലാക്ക് മാജിക് ആചാരങ്ങളും മന്ത്രങ്ങൾ ഉരുവിടുകയോ വാക്കുകൾ ആവർത്തിക്കുകയോ ചെയ്യുന്നത് ഉൾപ്പെടുന്നു. ശബ്ദങ്ങളോ ശൈലികളോ ആവർത്തിക്കുന്നത് നിങ്ങളുടെ തലച്ചോറിനെ ശാന്തമാക്കുമെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇത് ധ്യാനം പോലെയാണ്, ഇത് സമ്മർദ്ദം കുറയ്ക്കുകയും നിങ്ങളെ ശക്തനാക്കുകയും ചെയ്യുന്നു. ഇതാ മറ്റൊരു ഉദാഹരണം. ഒരു പരീക്ഷണത്തിൽ ആളുകളോട് ഈ ഓം ജപിക്കാൻ ആവശ്യപ്പെട്ടു. മസ്തിഷ്ക സ്കാനിംഗിൽ ഭയവുമായി ബന്ധപ്പെട്ട തലച്ചോറിന്റെ ഭാഗത്തെ പ്രവർത്തനം കുറയുന്നതായി അവർ കണ്ടെത്തി. പുരാതന തന്ത്രികൾ അവരുടെ ഭയം നിയന്ത്രിക്കാൻ ഇതുപോലുള്ള മന്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നെങ്കിൽ സങ്കൽപ്പിക്കുക, അവർക്ക് മാന്ത്രിക ശക്തികൾ ഉള്ളതുപോലെ അവർക്ക് അജയ്യരായി അനുഭവപ്പെടും. മറ്റൊരു ഉദാഹരണമാണ് മാന്ത്രിക മരുന്ന്. ബ്ലാക്ക് മാജിക്കിലെ പല മാന്ത്രിക മരുന്ന് തെൻഗേക അല്ലെങ്കിൽ ധോക്ക പോലുള്ള സസ്യങ്ങൾ ഉപയോഗിക്കുന്നു. ആധുനിക ശാസ്ത്രം പറയുന്നത് ഈ ചെടികളിൽ മസ്തിഷ്കത്തിന്റെ പ്രവർത്തന രീതിയെ മാറ്റിമറിക്കുന്ന രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അത് ആളുകളെ തലകറക്കുകയോ സ്വപ്നം കാണുകയോ ഭയപ്പെടുത്തുകയോ ചെയ്യും. ഇത് മാന്ത്രികമല്ല, രസതന്ത്രമാണ്. Thrilling twist. എന്നാൽ ചില സംഭവങ്ങൾ ഇപ്പോഴും ശാസ്ത്രജ്ഞരെ അമ്പരപ്പിക്കുന്നു. ഉദാഹരണത്തിന്, ആചാരങ്ങളിൽ വസ്തുക്കൾ സ്വയം ചലിക്കുന്നതായി ആളുകൾ പറഞ്ഞു. അത് തന്ത്രം ആയിരിക്കുമോ? അല്ലെങ്കിൽ ശാസ്ത്രം ഇതുവരെ വിശദീകരിക്കാത്ത എന്തെങ്കിലും ഉണ്ടോ? ഇത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയോ? ഞങ്ങൾക്ക് 100 ലൈക്കുകൾ ലഭിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ വിഷയത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ മുങ്ങുകയും നിങ്ങൾക്ക് കൂടുതൽ ഉൾക്കാഴ്ചകൾ നൽകുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് ജിജ്ഞാസ ഉളവാക്കുന്നുവെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തുക. ബ്ലാക്ക് മാജിക്കിന്റെ ഇരുണ്ട വശം. ബ്ലാക്ക് മാജിക് എന്നത് ഭയപ്പെടുത്തുന്ന ആചാരങ്ങളെ മാത്രമല്ല, ഇതിന് ഇരുണ്ട വശമുണ്ട്. ചില ഗ്രാമങ്ങളിൽ ആളുകൾ മറ്റുള്ളവരെ, പ്രത്യേകിച്ചും സ്ത്രീകളെ, മന്ത്രവാദിനികളാണെന്ന് ആരോപിക്കുന്നു. ഈ ആരോപണങ്ങൾ വഴക്കുകളിലേക്കോ നാടുകടത്തലിലേക്കോ മോശമായ കാര്യങ്ങളിലേക്കോ നയിക്കുന്നു. ഇതാ ഒരു യഥാർത്ഥ കേസ്. 2019-ൽ അസമിലെ ഒരു സ്ത്രീയെ മന്ത്രവാദം ആരോപിച്ച് ഗ്രാമവാസികൾ ആക്രമിച്ചിരുന്നു. പിന്നീട് തങ്ങളുടെ വിളകൾ വാടുന്നത് മോശം മണ്ണ് കാരണമാണെന്ന് അവർ കണ്ടെത്തി, മന്ത്രവാദമല്ല. ശാസ്ത്രീയ വിശദീകരണം.
ആളുകൾക്ക് ഭയവും പ്രശ്നങ്ങളും നേരിടാനുള്ള ഒരു മാർഗമായി സാമൂഹ്യശാസ്ത്രജ്ഞർ ഇത് വിശദീകരിക്കുന്നു. യുക്തിസഹമായ ഉത്തരങ്ങൾ കണ്ടെത്തുന്നതിന് പകരം അവർ ആരെയെങ്കിലും കുറ്റപ്പെടുത്തുന്നു. ബ്ലാക്ക് മാജിക് മനഃശാസ്ത്രപരമാണെങ്കിലും അതിന് ഇപ്പോഴും ശക്തിയുണ്ട്. എന്തുകൊണ്ട്? കാരണം വിശ്വാസം ശക്തമാണ്. തങ്ങൾ ശപിക്കപ്പെട്ടവരാണെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവരുടെ ശരീരം പ്രതികരിച്ചേക്കാം, അത് ശാപം യഥാർത്ഥമാണെന്ന് തോന്നിപ്പിക്കും. ഉദാഹരണം, ഒരു പഠനത്തിൽ രോഗശാന്തി ആചാരങ്ങളിൽ വിശ്വസിക്കുന്ന രോഗികൾക്ക് പലപ്പോഴും സുഖം അനുഭവപ്പെട്ടു, ആചാരങ്ങൾക്ക് യഥാർത്ഥ ഫലമില്ലെങ്കിലും. ഇതിനെ ഇംഗ്ലീഷിൽ പ്ലേസിബോ ഇഫക്റ്റ് എന്ന് വിളിക്കുന്നു. ബ്ലാക്ക് മാജിക് അതേ രീതിയിൽ പ്രവർത്തിക്കുമോ? ഞങ്ങൾ നിഗമനത്തിലേക്ക് പോകുന്നതിനു മുമ്പ് ഞങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്ന മൂന്ന് അനുബന്ധ വിഷയങ്ങൾ കൂടി ഇതാ. 1. അഥർവവേദം ഹിന്ദുമതത്തിന്റെ ബ്ലാക്ക് മാജിക് പുസ്തകമാണോ? 2. കേരളത്തിലെ അല്ലെങ്കിൽ ഒഡീഷയുടെ ചില ഭാഗങ്ങളിൽ ബ്ലാക്ക് മാജിക്കിന്റെ ചരിത്രം. 3. പുരാതന ഇന്ത്യയിലെ ബ്ലാക്ക് മാജിക്കിന്റെ സമ്പ്രദായങ്ങൾ. ഏത് വിഷയമാണ് നിങ്ങൾ അടുത്തതായി കാണാൻ ആഗ്രഹിക്കുന്നത്? അഭിപ്രായങ്ങളിൽ 1, 2 അല്ലെങ്കിൽ 3 എന്ന് ടൈപ്പ് ചെയ്യുക. നിഗമനം. ഒരു കാര്യം വ്യക്തമാണ്, ബ്ലാക്ക് മാജിക് എന്നത് വിശ്വാസത്തിന്റെയും മനഃശാസ്ത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ശക്തമായ മിശ്രിതമാണ്. നിങ്ങൾ അതിനെ ശാസ്ത്രം എന്ന് വിളിച്ചാലും മിഥ്യ എന്ന് വിളിച്ചാലും ആളുകളുടെ ജീവിതത്തിൽ അതിന്റെ സ്വാധീനം വളരെ യഥാർത്ഥമാണ്. വിശ്വാസം യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു. ശാസ്ത്രം അതിനെ പര്യവേക്ഷണം ചെയ്യുന്നു. നിങ്ങൾ ഈ വീഡിയോ അടയ്ക്കുന്നതിനു മുമ്പ് ഈ തമിഴ് പരമ്പരയിൽ ഞങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്ന മൂന്ന് അനുബന്ധ വിഷയങ്ങൾ കൂടി ഇവിടെയുണ്ട്. പാശ്ചാത്യ ലോകം അഷ്ടസിദ്ധികളെ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു? ആധുനിക കാലത്തെ ആയുധങ്ങളുമായി പുരാണ ആയുധങ്ങളുടെ താരതമ്യം. പുരാതന ഹിന്ദു പുരാണങ്ങളുടെ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളും ആധുനിക ശാസ്ത്ര കണ്ടെത്തലുകളുമായുള്ള അവയുടെ ബന്ധവും. ഏത് വിഷയമാണ് നിങ്ങൾ അടുത്തതായി കാണാൻ ആഗ്രഹിക്കുന്നത്? അഭിപ്രായങ്ങളിൽ എ, ബി അല്ലെങ്കിൽ സി അടിക്കുക.